വാർത്തകൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്നവർക്ക് സ്വന്തം അഴിമതിയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ മാത്രം എന്തിനാണ് ഇത്ര ചൊറിച്ചിൽ? കേരളത്തിലെ കാടുകളിൽ നിന്ന് ഈട്ടിത്തടിയും തേക്കും വെട്ടിക്കടത്തിയ കഥകൾ പുറം ലോകം അറിയാതിരിക്കാൻ അതിർത്തി കടന്ന് കർണാടകയിലെ കോടതിയിൽ പോയി സത്യസന്ധതയുടെ വേഷമിട്ട് reporter TV മുതലാളിമാർക്ക് ഇപ്പൊ കിട്ടിയത് വെറുമൊരു തിരിച്ചടിയല്ല, മാധ്യമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടാണ്. സ്വന്തം വക്കീൽ പോലും എന്നെയും ഇവർ പറ്റിച്ചു എന്ന് പറഞ്ഞ് കോടതിയിൽ കൈകഴുകിയ ആ നാടകീയ നിമിഷങ്ങൾ. 900-ലധികം വാർത്താ ലിങ്കുകൾ പൂട്ടിക്കാൻ പോയിട്ട് ഒടുവിൽ 10,000 രൂപ പിഴയും വാങ്ങി തലയിൽ മുണ്ടിട്ട് മടങ്ങേണ്ടി വന്ന അഗസ്റ്റിൻ സഹോദരന്മാരുടെ മാംഗോ മാജിക് പാളിയ കഥ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അമ്പരന്ന് പോകും. കാരണം ഇത് വെറുമൊരു കോടതി വിധിയല്ല, ഒരു വൻ തട്ടിപ്പ് സാമ്രാജ്യത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ നിമിഷമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, അങ്ങാടിയിൽ തോറ്റാൽ അമ്മേനോട് എന്ന്. അതായത് നമ്മുടെ റോജി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും ഒക്കെ ജോസുകുട്ടി അഗസ്റ്റിനും ഇതേ തന്ത്രമാണ് പയറ്റിയത്. കേരളത്തിലെ muttil maram muri കേസും കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് വെട്ടിപ്പും സാധാരണക്കാരെ പറ്റിച്ച mango phone തട്ടിപ്പും ഗൂഗിളിൽ അടിച്ചാൽ വരാത്ത രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായി അവർ തിരഞ്ഞെടുത്തത് അയൽ സംസ്ഥാനമായ കർണാടകയെയാണ്. Bengaluru city civil and sessions കോടതിയിൽ അവർ ഒരു ഹർജി നൽകി. ഹർജിയിലെ വാദം കേട്ടാൽ ആരും കരഞ്ഞു പോകും. ഞങ്ങൾ മാന്യമായി ബിസിനസ് ചെയ്യുന്നവരാണ്, മാധ്യമങ്ങൾ ഞങ്ങളെ വേട്ടയാടുന്നു, ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നു, ഇതൊക്കെയായിരുന്നു വിലാപം. asianet news, Manorama news, Marunadan Malayali തുടങ്ങി 18ഓളം മാധ്യമങ്ങളെ പ്രതിപ്പട്ടികയിൽ ചേർത്തു. കൂടാതെ അവർ വിമർശിച്ച ഓൺലൈൻ മീഡിയക്കാരെയും അവർ നല്ലൊരു വക്കീൽ നോട്ടീസ് അയച്ച് പണി കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? എതിർകക്ഷികൾക്ക് നോട്ടീസ് പോലും നൽകാതെ അവരുടെ ഭാഗം കേൾക്കാതെ ഒരു എക്സ്പാർട്ടി വിധി നേടിയെടുത്തു. 994 ലിങ്കുകൾ ഗൂഗിളിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയകളിൽ നിന്നും നീക്കം ചെയ്യാനായിരുന്നു ആ ഉത്തരവ്. സത്യം കുഴിച്ചു മൂടപ്പെട്ടു എന്ന് കരുതി അവർ ആഹ്ലാദിച്ചു. പക്ഷെ കളി തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് അഗസ്റ്റിൻ സഹോദരന്മാർക്ക് ഈ വാർത്തകൾ ഇത്ര ഭയം? നമുക്കൊന്ന് പിന്നിലേക്ക് പോകാം. കേരളം കണ്ട ഏറ്റവും വലിയ വനം കൊള്ളയായിരുന്നു muttil maram muri. കർഷകരെ സഹായിക്കാനെന്ന പേരിൽ ഇറങ്ങിയ ഒരു സർക്കാർ ഉത്തരവിന്റെ മറവിൽ വയനാട്ടിലെ മുട്ടിൽ ഗ്രാമത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വില വരുന്ന ഈട്ടിത്തടികളാണ് വെട്ടിക്കടത്തിയത്. പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു എന്ന് ചാനലിൽ വന്നിരുന്ന് പറയുന്നവർ തന്നെയാണ് മണ്ണിലെ മരങ്ങൾ വെട്ടിമുറിച്ചത്. ഈ വാർത്തകൾ ചാനലുകളിൽ വന്നപ്പോ അതവരുടെ ബിസിനസ് താല്പര്യങ്ങളെ ബാധിച്ചു. reporter TV യുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്തപ്പോ ഒരു മാധ്യമ മുഗൾ പരിവേഷം കിട്ടുമെന്ന് കരുതിയെങ്കിലും പഴയ കേസുകൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ചെയ്തു കൂട്ടിയതൊക്കെ പിന്നെ അനുഭവിച്ചല്ലേ പോകൂ. അതുകൊണ്ടാണ് ആ ലിങ്കുകൾ നീക്കം ചെയ്യാൻ ഇത്ര ധൃതി കാണിച്ചത്. പക്ഷെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കും തോറും സത്യം കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറയുമെന്ന് ഇവർ മറന്നുപോയി. ഈ കേസിലെ ഏറ്റവും വലിയ ക്ലൈമാക്സ് ബംഗളൂരു കോടതിയിലെ വിചാരണ വേളയിലാണ് നടന്നത്. asianet news ശക്തമായ തെളിവുകളുമായി കോടതിയിലെത്തി. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെയുള്ള FIRകൾ, തട്ടിപ്പിന്റെ രേഖകൾ, ക്രിമിനൽ പശ്ചാത്തലം എന്നിവയെല്ലാം കോടതിയുടെ മുന്നിലെത്തി. ഇതോടെ reporter TV യുടെ അഭിഭാഷകൻ ശരിക്കും വെട്ടിലായി. കോടതി കടുപ്പിച്ച് ചോദിച്ചപ്പോ വക്കീലിനൊരു കാര്യം സമ്മതിക്കേണ്ടി വന്നു. അദ്ദേഹം കോടതിയിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യജമാനനെ, എന്റെ കക്ഷികൾ കേരളത്തിലെ വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന വിവരം എനിക്കറിയില്ലായിരുന്നു.
വസ്തുതകൾ എന്നിൽ നിന്നും മറച്ചുവെച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വക്കീലിനെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് ജനങ്ങളെ സത്യം പഠിപ്പിക്കുന്നത്? സാങ്കേതികമായി എന്നെയും കബളിപ്പിച്ചു എന്ന വക്കീലിന്റെ വാദം കേട്ട് കോടതി പോലും അമ്പരന്ന് കാണും. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചൊരു വിധി നേടിയെടുക്കുക എന്നത് നിസ്സാരമായ കാര്യമാണെന്ന് ഇവർ കരുതി. പക്ഷേ അത് നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്ന് കോടതി അവിടെ അങ്ങ് ഓർമ്മിപ്പിച്ചു. റിപ്പോർട്ടർ ഉടമകളുടെ ചരിത്രത്തിൽ എന്നും കറുത്ത അധ്യായമായി നിൽക്കുന്ന ഒന്നാണ് mango phone. ആപ്പിളിന് വെല്ലുവിളിയാകുന്ന തദ്ദേശീയമായ സ്മാർട്ട് ഫോൺ എന്നും പറഞ്ഞ് വലിയ പരസ്യങ്ങളൊക്കെ നൽകി തുടങ്ങിയ ഈ ഒരു സംരംഭം ഒടുവിൽ അവസാനിപ്പിച്ചത് വലിയൊരു തട്ടിപ്പിലാണ്. പണം നൽകിയവർക്ക് ഫോണ് കിട്ടിയില്ല, നിക്ഷേപകർക്ക് പണം പോയി. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ബംഗളൂരു കോടതി വഴി ഇവർ മുക്കാൻ ശ്രമിച്ചു. ബാങ്ക് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാതെ ബാങ്കുകളെ പറ്റിച്ച കേസുകളും വേറെ. ഇത്രയധികം അലങ്കാരങ്ങൾ ചാർത്തി നിൽക്കുന്നവർ ഒരു മാധ്യമ സ്ഥാപനം നടത്തുമ്പോൾ അതിൽ വരുന്ന വാർത്തകളുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടാകും? മറ്റുള്ളവരുടെ അഴിമതികളെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്ന എഡിറ്റർമാരുടെ ശമ്പളം വരുന്നത് ഈ തട്ടിപ്പ് പണത്തിൽ നിന്നാണോ എന്ന് ജനങ്ങൾ ചോദിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല, അതൊരു സത്യമാണല്ലോ. ഹർജി പിൻവലിക്കാൻ റിപ്പോർട്ടർ ഉടമകൾ അപേക്ഷ നൽകിയപ്പോ കോടതി അത് അനുവദിച്ചു. പക്ഷെ വെറുതെ വിട്ടില്ല. 10,000 രൂപ പിഴയും ചുമത്തി. തുക ചെറുതായിരിക്കാം, പക്ഷെ ആ വിധിന്യായത്തിലെ നിരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. നീതിന്യായ പ്രക്രിയയുടെ ദുരുപയോഗം, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഉത്തരവുകൾ വാങ്ങുന്നത് അംഗീകരിക്കാനാവില്ല. വസ്തുതകൾ മറച്ചുവെക്കൽ, കേരളത്തിലെ ക്രിമിനൽ കേസുകളെ കുറിച്ച് കോടതിയിൽ പറയാതിരുന്നത് മനഃപൂർവ്വമാണ്. അടുത്തത് ലിങ്കുകൾ പുനഃസ്ഥാപിക്കണം. ഒരാഴ്ചയ്ക്കുള്ളിൽ നീക്കം ചെയ്ത് 994 ലിങ്കുകളും തിരിച്ചു കൊണ്ടുവരണം. അതായത് ഇവർ കോടികൾ ചെലവാക്കി നീക്കം ചെയ്ത വാർത്തകൾ ഇനി ഗൂഗിളിൽ പഴയതിനേക്കാൾ മുൻപന്തിയിൽ വരും. ഇതിനെയാണ് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത്. ഒടുവിൽ മനോരമയും ഏഷ്യാനെറ്റും നിയമപോരാട്ടം കടുപ്പിച്ചതോടെ റിപ്പോർട്ടർ ടിവിക്ക് ഓടി രക്ഷപ്പെടാൻ പഴുതില്ലാതെയായി. റിപ്പോർട്ടർ ടിവിയുടെ ഉടമകൾ ചെയ്തത് മാധ്യമ പ്രവർത്തനമല്ല, മറിച്ച് മാധ്യമ സ്ഥാപനത്തെ ഒരു കവചമായി ഉപയോഗിച്ച് തങ്ങളുടെ കള്ളത്തരങ്ങൾക്ക് ഒളിപ്പിക്കാനാണ്. ഒരു വശത്ത് നീതിക്കും നന്മയ്ക്കും വേണ്ടി സംസാരിക്കുന്ന ചാനൽ, മറുവശത്ത് കോടതിയെ പോലും പറ്റിക്കാൻ മടിക്കാത്ത ഉടമകൾ. ഈ വൈരുദ്ധ്യം തിരിച്ചറിയാൻ മലയാളികൾക്കധികം സമയം വേണ്ടി വരില്ല. കേരളത്തിലെ വാർത്തകൾ തടയാൻ കർണാടകയിൽ പോകുന്നത് ഒരു സ്ഥിരം പരിപാടിയാക്കരുതെന്ന് ഈ വിധി വ്യക്തമാക്കുന്നുണ്ട്. സത്യം എത്ര ആഴത്തിൽ കുഴിച്ചു മൂടിയാലും അത് മുളച്ചു വരിക തന്നെ ചെയ്യും. മുട്ടിൽ മരമുറിയിലെ ഓരോ തടിയും ഈ ഉടമകളുടെ അഴിമതിയുടെ സാക്ഷിയായി എന്നും ഇങ്ങനെ നിലനിൽക്കും. ഈ സംഭവം നമുക്ക് നൽകുന്ന ചില വലിയ പാഠങ്ങളുണ്ട്. മാധ്യമങ്ങൾ ഇന്ന് വെറും വാർത്താ വിതരണക്കാരല്ല, പലപ്പോഴും ഉടമകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഉപകരണങ്ങളായി മാറുന്നുണ്ട്. വാർത്തകൾ കാണുമ്പോൾ അത് ആരുടെ താല്പര്യമാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോടതി പോലും നാണക്കേടെന്ന് വിശേഷിപ്പിച്ച ഈ നടപടി റിപ്പോർട്ടർ ടിവിയുടെ ചരിത്രത്തിൽ എന്നും ഒരു കറുത്ത പാടായിരിക്കും. അഗസ്റ്റിൻ സഹോദരന്മാരുടെ ഈ ബംഗളൂരു പരാജയം ഒരു തുടക്കം മാത്രമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർക്കെതിരെയുള്ള കേസുകൾ കേരളത്തിൽ എങ്ങനെ നീങ്ങുമെന്ന് നമുക്ക് കണ്ടറിയാം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും ചാനലുടമയായതുകൊണ്ട് മാത്രം ഒരാൾക്കും നിയമത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ലെന്നും ഈ വിധി തെളിയിക്കുന്നു. ഒടുവിൽ തിരശ്ശീല വീഴുമ്പോൾ അവശേഷിക്കുന്നത് anto augustine എന്ന വ്യക്തിയുടെയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെയും തനി നിറമാണ്. കേരളത്തിലെ മാധ്യമ ചർച്ചകളിൽ വന്നിരുന്ന നീതിയെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും വാചാലനാകുന്ന anto augustine യഥാർത്ഥത്തിൽ നിയമ സംവിധാനത്തെ എത്രത്തോളം പുച്ഛത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ തെളിവാണ് ബംഗളൂരു കോടതിയിലുണ്ടായ ഈ നാണം കെട്ട തോൽവി എന്ന് കൂടി നമ്മൾ പറയണം. മറ്റുള്ളവരുടെ വീഴ്ചകൾ ചാനലിലിരുന്ന് ആഘോഷിക്കുന്ന ഇദ്ദേഹം സ്വന്തം പാപക്കറകൾ കഴുകിക്കളയാൻ കർണാടകയിലെ കോടതി മുറികളിൽ പോയി സത്യത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചത് മാധ്യമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കാപട്യമാണ്. anto augustine, നിങ്ങൾ ആരെയാണ് ഈ പേടിക്കുന്നത്? നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ എന്തിനാണ് ഈ 994 ലിങ്കുകൾ ഇല്ലാതാക്കാൻ ഇത്രയധികം വിയർപ്പൊഴുക്കിയത്? മുട്ടിൽ മരമുറിയിലൂടെ വയനാടൻ കാടുകളുടെ ഹൃദയം പിളർത്താൻ നേതൃത്വം നൽകിയവർക്ക് സത്യത്തിന്റെ വായ മൂടിക്കെട്ടാൻ ഇതിലും വലിയ തന്ത്രങ്ങൾ മെനയേണ്ടി വരും. സ്വന്തം വക്കീലിനെ പോലും ഇരുട്ടിൽ നിർത്തി അദ്ദേഹത്തെ കൊണ്ട് കോടതിയിൽ എന്റെ കക്ഷികൾ എന്നെ കബളിപ്പിച്ചു എന്ന് പറയിപ്പിച്ച് എന്നതിൽ പകരം എന്ത് അപമാനമാണ് ഒരു മനുഷ്യന് ഇനി ലഭിക്കാനുള്ളത്? ഒരു അഭിഭാഷകന് തന്റെ കക്ഷിയെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുക വഴി anto augustine എന്ന ബിസിനസ് മാഗ്നറ്റ് തന്റെ വിശ്വാസ്യതയുടെ ശവപ്പെട്ടിക്കുമേൽ അവസാനത്തെ ആണിയുമാണ് അടിച്ചിരിക്കുന്നത്. mango phone എന്ന പേരിൽ സാധാരണക്കാരന്റെ പോക്കറ്റ് അടിച്ചു എന്ന് പറയുന്ന കേസുകൾ മുതൽ ബാങ്കുകളെ വെട്ടിച്ച് കോടികൾ മുക്കി എന്ന ആരോപണം വരെ നിലനിൽക്കുമ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തെ ഈ അഴിമതികൾക്കുള്ള കവചമായി മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. reporter TV യിലെ സത്യസന്ധരായ മാധ്യമ പ്രവർത്തകർ പോലും ഇന്ന് ലജ്ജിച്ച് തല താഴ്ത്തുന്നുണ്ടാകും. കാരണം അവരുടെ ശമ്പളം വരുന്നത് ഇത്തരത്തിൽ നിയമത്തെയും കോടതിയെയും കബളിപ്പിക്കാൻ നോക്കുന്ന ഒരു ഉടമയുടെ കയ്യിൽ നിന്നാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആന്റോ അഗസ്റ്റിന്റെ അഹങ്കാരത്തിനുള്ള മറുപടിയാണ് ബാംഗ്ലൂരു കോടതി നൽകിയ ആ 10,000 രൂപയുടെ പിഴയും വാർത്തകൾ പുനഃസ്ഥാപിക്കാനുള്ള ഉത്തരവും. എന്റെ കയ്യിൽ പണമുണ്ട്, എനിക്ക് ചാനലുണ്ട്, എനിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അതുകൊണ്ട് ഏത് കേസുകളെയും എനിക്ക് അടിച്ചമർത്താമെന്ന നിങ്ങളുടെ ധാർഷ്ട്യത്തിനേറ്റ കനത്ത പ്രഹരമാണിത്. മുട്ടിൽ ഗ്രാമത്തിലെ ആ ദരിദ്രരായ കർഷകരെ മരം വെട്ടാൻ പ്രേരിപ്പിച്ച അവരെ പ്രതികളാക്കി മാറ്റിയിട്ട് നിങ്ങൾ മാധ്യമ മുതലാളിയായി വിലസാൻ നോക്കിയപ്പോ നീതിദേവത കണ്ണു തുറന്നു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ആശ്വാസം. ഈ നാണം കെട്ട തിരിച്ചടിക്ക് ശേഷമെങ്കിലും anto augustine എന്ന വ്യക്തി ആത്മപരിശോധന ഒന്ന് നടത്തി നോക്കൂ. നിങ്ങൾ മുക്കാൻ ശ്രമിച്ച ഓരോ വാർത്തയും ഇനി ഇരട്ടി ശക്തിയോടെ സോഷ്യൽ മീഡിയയിൽ പടരും. നിങ്ങൾ ഭയപ്പെട്ട ആ പഴയ തട്ടിപ്പ് ചരിത്രങ്ങൾ ഗൂഗിൾ വീണ്ടും ഒന്നാമതായി വരും. കപടമായ ഒരു പുഞ്ചിരിയുമായി ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന ലോകത്തെ ഉപദേശിക്കുന്നതിന് മുമ്പ് നിയമത്തെയും നീതിപീഠത്തെയും ബഹുമാനിക്കാൻ പഠിക്കുക. വഞ്ചനയുടെയും അഴിമതിയുടെയും അടിത്തറയിൽ പടുത്തുയർത്തിയ ഈ സാമ്രാജ്യം എത്ര വലിയ മാധ്യമ കോട്ടയായാലും സത്യത്തിന്റെ ഒരു ചെറിയ കാറ്റടിച്ചാൽ തകർന്നു വീഴുന്ന ചീട്ടുകൊട്ടാരമാണെന്ന് ഈ വിധി ഓർമ്മിപ്പിക്കുന്നു. anto augustine, നിങ്ങൾ നടത്തിയ ഈ നീതിന്യായ ലംഘനം കേരളത്തിലെ ജനങ്ങൾ മറക്കില്ല. കാരണം നിങ്ങൾ വെട്ടിയത് മരങ്ങൾ മാത്രമല്ല, സാധാരണക്കാരന്റെ വിശ്വാസം കൂടിയാണ്. ഈ വിധി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമ കോടതിയെയും അഭിഭാഷകനെയും ഒരുപോലെ വഞ്ചിക്കാൻ ശ്രമിച്ചതിന്റെ സ്മാരകമായിട്ടായിരിക്കും. എന്തായാലും ഈ വിധിയെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ശക്തമായി തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.